അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ് അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തലബ ഇൽമൻ ഫഅദ്റകഹു കതബല്ലാഹു ലഹു കിഫ്ലൈനി മിനൽ അജ്ർ വമൻ തലബ ഇൽമൻ ഫലം യുദ്രികുഹു കതബല്ലാഹു ലഹു കിഫ്ലൻ മിനൽ അജ്ർ. റവാഹു തബറാനി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ തലബ ഇൽമൻ ഫഅദ്റകഹു കതബല്ലാഹു ലഹു കിഫ്ലൈനി മിനൽ അജ്ർ. ഒരാൾ ഇൽമിനെ തേടി ഇൽമിനെ തേടി അന്വേഷിച്ചു അവൻ ഇറങ്ങി, പഠിക്കാനിറങ്ങി, അവന് പഠിക്കുകയും ഇൽമ് നേടുകയും ചെയ്താൽ അവന് രണ്ട് പ്രതിഫലമുണ്ടാകും. ഒന്ന് അവന്റെ അധ്വാനത്തിനുള്ള പ്രതിഫലം, മറ്റൊന്ന് അവൻ നേടിയ അറിവിനുള്ള പ്രതിഫലം. വമൻ തലബ ഇൽമൻ ഫലം യുദ്രികുഹു കതബല്ലാഹു ലഹു കിഫ്ലൻ മിനൽ അജ്ർ. ഒരാൾ അറിവിനെ തേടി പുറപ്പെട്ടു, പക്ഷേ അയാൾക്ക് പഠിക്കാൻ സാധിച്ചില്ല, അറിവ് നുകരാൻ അവന് സാധിച്ചില്ല എങ്കിൽ അവൻ ഒരു പ്രതിഫലമുണ്ടാകും, നല്ല വഴിയിൽ അധ്വാനിച്ചതിനുള്ള പ്രതിഫലം അവനുണ്ടാകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.